അച്ചുവേട്ടാ, അവൾ വിളിച്ചപ്പോഴാണ് ശരിക്കും അവന് സ്ഥലകാലബോധം വന്നത്. അവൻ പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് മീശ കടിച്ചു പിടിച്ച് ചിരിയോടെ ഒന്ന് നോക്കി. നീ എന്നെ പിഴപ്പിക്കലോടി. മൊത്തത്തിലൊന്ന് നോക്കി അവൾക്കരികിൽ നിന്ന് അല്പം നീങ്ങിയിരുന്നു കൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്തെന്നാ? നീ ഒന്നും ചെയ്യണ്ടല്ലോ, ഇങ്ങനെ നോക്കിയാ പോരെ, എൻ്റെ ചങ്കിലേക്കാണ് കയറുന്നത്. അവളെ നോക്കി ഒരു കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞതും അവളുടെ മുഖത്ത് നാണം നിറഞ്ഞു നിന്നിരുന്നു. നമുക്കൊന്ന് നടന്നിട്ട് വരാം, വാ. അവൻ എഴുന്നേറ്റ് ജീൻസിലെ പൊടി തട്ടി കളഞ്ഞ ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവൾ ആ നിമിഷം തന്നെ എഴുന്നേറ്റു. രണ്ടുപേരും കൂടി കുറച്ചു സമയം കൈപിടിച്ച് ആ ബീച്ചിൽ കൂടി ഒന്ന് നടന്നു. അതെല്ലാം പുതിയ അനുഭവങ്ങളായിരുന്നു അവൾക്ക്. അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത, അവളുടെ സ്വപ്നങ്ങളിൽ പോലും ഉണ്ടാവാതിരുന്ന നിമിഷം. ആനന്ദൻ അവളുടെ കൈപിടിക്കുകയും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കടലിനരികിലേക്ക് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അച്ചു ഇത്രത്തോളം റൊമാൻറ്റിക് ആയിരിക്കുമെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിൻ്റെ എല്ലാ സന്തോഷവും അവളുടെ മുഖത്ത് കാണാനുമുണ്ട്. പെണ്ണിന്ന് വല്ലാത്ത സന്തോഷത്തിലാണെന്ന് തോന്നിയിരുന്നു ആ നിമിഷം അവനും. നിനക്ക് ഭയങ്കര സന്തോഷായി അല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഏറെ അലിവോടെ അവൻ ചോദിച്ചു. ആവാതിരിക്കോ? ഇതൊന്നും ഒരിക്കലും സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചിട്ട് പോലുമില്ലാത്ത കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ എങ്ങനെ എനിക്ക് സന്തോഷമില്ലാതിരിക്കും? അതും അച്ചുവേട്ടൻ ഇങ്ങനെ ഞാൻ ഒട്ടും ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടേയില്ല. അതിൻ്റെ ഒരു സന്തോഷവും അതോടൊപ്പം തന്നെ ഒരു ഞെട്ടലുമൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒരു ഞെട്ടലും വേണ്ട, ഇനി മുതൽ എന്നും ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഇത്രയും നാൾ നിനക്ക് തരാതെ പോയ സ്നേഹം മുഴുവൻ ഇനി ഞാൻ തരുന്നുണ്ട്. അവളൊന്ന് ചിരിച്ചു. സമയം ഒരുപാടായി, നമുക്ക് പോയാലോ? രാവിലെ ഗുരുവായൂർ പോകേണ്ടതല്ലേ? ശരിക്കും നമ്മൾ നാളെ ഗുരുവായൂർക്ക് പോകുമോ ചേട്ടാ? അവൾക്ക് സംശയം തീർന്നില്ല. അതെന്താടി നിനക്കെന്നെ ഒരു വിശ്വാസമില്ലാത്ത പോലെ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, ഏട്ടൻ ഒരുപാട് തിരക്കൊക്കെ ഇല്ലേ? അപ്പൊ പിന്നെ ഇങ്ങനെ പോകാൻ പറ്റുമോ എന്ന് ചിന്തിച്ചതാണ് ഞാൻ. എന്തൊക്കെ തിരക്കുകൾ ഉണ്ടെങ്കിലും നിനക്ക് വേണ്ടി മാറ്റിവെക്കാൻ പറ്റാത്ത അത്രയും തിരക്കുകളൊന്നും ഇപ്പോൾ നിലവിൽ എനിക്കില്ല. നീയാണ് എൻ്റെ പ്രധാന ഇമ്പോർട്ടൻസ് ഇപ്പോൾ. അത് കഴിഞ്ഞേയുള്ളൂ മറ്റാരും. ഇനി എന്നും അങ്ങനെ തന്നെയായിരിക്കും. സത്യം? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. സത്യമാണ് പെണ്ണേ, അങ്ങനെ ആണയിട്ട് ഞാൻ പറഞ്ഞാ ശരിയാവില്ല. അത് ഞാൻ തെളിയിച്ചു തരേണ്ടതാണ് എൻ്റെ ജീവിതം കൊണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനത് പറഞ്ഞതും ഒരു നിമിഷം അവൾക്ക് അവനോട് വല്ലാത്തൊരു സ്നേഹം തോന്നി. എനിക്കാണെങ്കിൽ അച്ചുവേട്ടനെ ഇപ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നുന്നുണ്ട്, അവള് പറഞ്ഞു. ആണോ? അവൻ കൊച്ചുകുട്ടികളോട് ചോദിക്കുന്നത് പോലെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതേന്നേ, അപ്പുറത്തോട്ട് മാറി നിന്നാലോ? ആ ചിന്ത മാറുന്നതിന് മുൻപേ സംഭവം വാങ്ങിയെടുക്കണ്ടേ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. പോ അച്ചുവേട്ട, അച്ചുവേട്ടന് തമാശയല്ല. എനിക്ക് ശരിക്കും അച്ചുവേട്ടനോട് വല്ലാത്തൊരിഷ്ടം തോന്നുന്നുണ്ട്, അവള് പറഞ്ഞു. എന്താണാവോ വല്ലാത്തൊരിഷ്ടം? പ്രണയമൊക്കെ മാറിയിപ്പോ വേറൊരിഷ്ടമായല്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചപ്പോൾ അവൾ നാണത്തോടെ തലയാട്ടി. പ്രണയം പക്ഷെ പോയിട്ടൊന്നുമില്ല, അവള് പറഞ്ഞു. അപ്പൊ പ്രണയവും കഴിഞ്ഞ് വേറൊരിഷ്ടം അല്ലേ? അവൻ ചോദിച്ചു.
അവൾ വീണ്ടും തലയാട്ടി. അതിന് നാട്ടിൽ പറയുന്നത് എന്താണെന്നറിയോ? അവൻ മീശ പിരിച്ചു ചോദിച്ചതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. പെണ്ണിന് എന്നോടൊരു ഇളക്കമാണെന്ന്. ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. ആ ഒരിഷ്ടം വല്ലാതെ തന്നെ എനിക്കും അങ്ങ് വരുന്നുണ്ട്. നിന്നെ കടിച്ചങ്ങ് തിന്നാൻ. ഞാൻ എന്നെ കൺട്രോൾ ചെയ്തിരിക്കുന്നതാണ്. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും അവളുടെ മുഖത്ത് നാണം നിറഞ്ഞു. അവനെ തന്നെ അവൾ കുറച്ചു സമയം നോക്കി നിന്നു, ആദ്യമായി കാണുന്നത് പോലെ. ഇങ്ങനെ നോക്കല്ലേ പെണ്ണെ, എനിക്കെന്തെങ്കിലുമൊക്കെ തോന്നും. മറ്റെവിടെയോ നോക്കി ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. ആ നിമിഷം തന്നെ അവളും ചിരിച്ചു പോയിരുന്നു. അവിടെ നിന്ന് ഐസ്ക്രീമും കപ്പയും കക്കിയും അങ്ങനെ അവൻ ഇഷ്ടപ്പെട്ടതും അവൾക്ക് വാങ്ങിക്കൊടുത്ത് അവനും കഴിച്ചാണ് രണ്ടുപേരും തിരികെ പോയത്. അങ്ങോട്ട് പോയപ്പോഴേക്കും രാവിലെ ആയിരുന്നു. അവന്റെ ബുള്ളറ്റിന് പിന്നിൽ അവനെയും കെട്ടിപ്പിടിച്ച് രാത്രിയുടെ ആ തണുത്ത കാറ്റുമടിച്ച് അവന്റെ തോളിൽ അങ്ങനെ ഇരുന്നപ്പോൾ സ്വപ്നം കണ്ടൊരു ജീവിതം കയ്യിൽ ലഭിച്ച സന്തോഷം മാത്രമായിരുന്നു സാരംഗിയിലുണ്ടായിരുന്നത്. ഇത്രത്തോളം ഒന്നും താൻ ആഗ്രഹിച്ചിരുന്നില്ല. അച്ചുവേട്ടൻ തന്നോടൊന്ന് ചിരിച്ചാൽ പോലും അത് തനിക്ക് സന്തോഷമായിരുന്നു. അതിനപ്പുറം മറ്റാഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും മനസ്സിലുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ഇപ്പോൾ ഇതാ തന്റെ സ്വപ്നങ്ങളിൽ നിന്നുമൊക്കെ ഒരുപാട് ഒരുപാട് ഉയരത്തിലാണ് അച്ചുവേട്ടൻ തനിക്ക് ഓരോ നിമിഷങ്ങളും സമ്മാനിക്കുന്നത്. വല്ലാത്തൊരു സന്തോഷം തന്നെ ആ നിമിഷം തോന്നിയിരുന്നു സാരംഗിക്ക്. രണ്ടുപേരും തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ ബന്ധുക്കളിൽ പലരും ഇരിപ്പുണ്ട്. ആനന്ദന്റെ കൊച്ചച്ഛന്റെ മുൻപിൽ ലേക്ക് രണ്ടുപേരും കൂടി വന്നിറങ്ങിയത്. അയാൾ കണ്ണട മാറ്റി ഗൗരവത്തോടെ ഇരുവരെയും ഒന്ന് നോക്കി. എവിടെ പോയതായിരുന്നു ആനന്ദ? ഗൗരവത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു. ഒന്ന് പുറത്തു വരെ പോയതാ. ചെറിയച്ഛൻ എപ്പോ വന്നു? ഇപ്പോൾ വന്നതേയുള്ളൂ. നീ സാധാരണ വരാൻ ഇത്രയും താമസിക്കുമോ? അടിമുടി സാരംഗിയെ കൂടി ഒന്ന് നോക്കിയാണ് അയാൾ ചോദിക്കുന്നത്. എന്നാൽ സാരംഗിയോടൊന്നും സംസാരിക്കാൻ നിന്നില്ല അയാൾ. അവളുടെ മുഖത്ത് പേടിയും വെപ്രാളവും ഒക്കെ നിറഞ്ഞിട്ടുണ്ട്. അമ്മ പറയാറുണ്ടായിരുന്നു ഇയാൾ വന്നാൽ പിന്നെ വല്ലാത്ത ജോലിയാണെന്ന്, അയാൾക്ക് ബാല്യക്കാരെ കാണുന്നതൊന്നും അത്ര ഇഷ്ടമല്ലെന്നും ചിലപ്പോൾ വഷളൻ നോട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നും. അതുകൊണ്ട് തന്നെ അന്നേ പേടിയായിരുന്നു. മനഃപൂർവ്വം ആ മുഖത്തേക്ക് നോക്കുക പോലും ചെയ്തില്ല. ഞാൻ ഇത്രയൊന്നും താമസിക്കാറില്ല, ഞങ്ങളൊരു യാത്ര പോയതായിരുന്നു, അതുകൊണ്ട് താമസിച്ചതാ, അവൻ മറുപടി പറഞ്ഞു. ആ അയാളൊന്ന് ഇരുത്തി മൂളി. നീ അകത്തേക്ക് കയറിപ്പോ പെണ്ണേ, എനിക്ക് അനന്തനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഗൗരവത്തിൽ അയാളത് പറഞ്ഞപ്പോൾ അവൾ അനുസരണപൂർവ്വം അകത്തേക്ക് പോകാനായി ഒരുങ്ങി. ആ നിമിഷം തന്നെ ആനന്ദൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചിരുന്നു. ശേഷം ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി, പിന്നെ അയാളെയും നോക്കി. ഇവളെന്റെ ഭാര്യയാണ് ചെറിയച്ച. ഇവളരികിൽ നിൽക്കുമ്പോൾ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം എന്നോട് പറഞ്ഞാൽ മതി. വളരെ ശാന്തമായാണ് അവനത് പറഞ്ഞത്. പക്ഷെ അവന്റെ വാക്കുകൾക്ക് മൂർച്ചയുണ്ടായിരുന്നു. എന്റെ ഭാര്യ അറിയാത്ത ഒന്നും എന്റെ ജീവിതത്തിൽ ഇല്ല എന്നും അങ്ങനെയുള്ളതൊന്നും നിങ്ങൾ എന്നോട് പറയാൻ നിൽക്കണ്ട എന്നുമുള്ളൊരു തരം ധ്വനി ആ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു ആ നിമിഷം അയാൾക്കും. ഇത് നമ്മൾ കുടുംബക്കാർ മാത്രം അറിയേണ്ട കാര്യമാണ്. അയാൾ വിടാൻ ഭാവമില്ലാതെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇതെന്റെ കുടുംബമാണ്. അവളെ തന്നോട് ചേർത്ത് പിടിച്ച് തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് അവനത് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു ദേഷ്യമാണ് ആ നിമിഷം അയാൾക്ക് തോന്നിയത്.
അപ്പോൾ ചേച്ചി പറഞ്ഞതൊക്കെ സത്യം തന്നെയാണല്ലേ? ചേച്ചി എന്തു പറഞ്ഞുവെന്ന് ഇതുവരെയും പറഞ്ഞില്ലല്ലോ. ചെറിയച്ഛൻ പറയാതെ ഞാനെന്താ പറയാ? ചേച്ചി പറഞ്ഞത് പലതും സത്യമാണെന്ന് നിന്റെ പ്രവൃത്തി കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അയാൾ ഗൗരവത്തോടെ പറഞ്ഞു. അമ്മ പറഞ്ഞത് എന്തായിരിക്കുമെന്ന് ഊഹിക്കാൻ എനിക്ക് സാധിക്കും. അത് വിശ്വസിക്കാതിരുന്നിട്ടൊന്നും കാര്യമില്ല. അമ്മയുടെയൊക്കെ മൈൻഡ് സെറ്റുള്ള ഒരു മനുഷ്യനാണ് അമ്മാവനും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അതൊന്നും മാറ്റി പറഞ്ഞാലും ചിലപ്പോൾ ചെറിയച്ഛന് മനസ്സിലാവണമെന്നില്ല. അമ്മ പറഞ്ഞു തന്നതുപോലെ തന്നെ കാര്യങ്ങളിരിക്കട്ടെ. ഞങ്ങളൊരു വലിയ യാത്ര കഴിഞ്ഞ് വരുന്നതാണ്. അതുകൊണ്ട് വല്ലാതെ ടയേർഡാണ്. നമുക്ക് നാളെ സംസാരിച്ചാൽ പോരെ? അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. നാളെ രാവിലെ നീ എപ്പോൾ ഫ്രീ ആകും? നാളെ ഫ്രീ ആവാൻ പറ്റില്ല. ഞങ്ങൾക്ക് തൃശ്ശൂർ വരെ ഒന്ന് പോകണം. ഞങ്ങളോ? ഇവളും ഉണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു പുച്ഛത്തോടെ ചോദിക്കുന്നുണ്ടായിരുന്നു ആ നിമിഷം അയാള്. അതെ, ഞങ്ങൾ രണ്ടുപേരും കൂടിയാ പോകുന്നത്. നീ പോകുന്ന എല്ലാ സ്ഥലത്തും ഇവളെ കൊണ്ടുപോകാറുണ്ടോ? പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ. ഇവിടെ എങ്ങനെ ഇരുത്തും? കൊല്ലാൻ പോലും മടിയില്ലാത്തവരല്ലേ ഇവിടെയുള്ളത്? അവൻ മറുപടി പറഞ്ഞു. അയാൾ അവനെ ഒന്ന് അടിമുടി നോക്കി. ഒന്നും പറയാതെ അവളുടെ കൈയും പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. രണ്ടുപേരും മുകളിലേക്ക് പോകുമ്പോൾ കണ്ടിരുന്നു ഒരു സൈഡിലായി നിൽക്കുന്ന അമ്മയെ. അവന്റെ ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു. അംബിക വിളിച്ചിട്ട് തന്നെയാണ് അയാൾ വന്നതെന്നും തന്നോട് ഇത്രയും സംസാരിച്ചതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു അനന്തന്. കണ്ടില്ലേ രവി, അവനിപ്പോ ഇങ്ങനെയാ. നിങ്ങളൊക്കെ കൂടി പറഞ്ഞല്ലേ എന്നെ കൊണ്ട് കല്യാണത്തിന് സമ്മതിപ്പിച്ചത്? അവൻ എങ്ങനെയെങ്കിലും അവളെ പെട്ടെന്ന് ഉപേക്ഷിക്കുമെന്നാ ഞാൻ കരുതിയത്. ദിവസത്തിന് ദിവസം അവളോടുള്ള സ്നേഹം അവന് കൂടിക്കൂടി വരുവാ. എനിക്ക് മനസ്സിലാകുന്നില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഇങ്ങനെ പോയാൽ. അവരെന്തോ പറയാൻ വന്നതും അത് വിഴുങ്ങി. ഇങ്ങനെ പോയാൽ? അയാൾ വീണ്ടും അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവരുടെ കൊച്ചി മുറ്റത്തോടി കളിക്കുന്നത് നമ്മൾ കാണേണ്ടി വരുമെന്ന് ദേഷ്യത്തോടെ അംബിക പറഞ്ഞു. ചേച്ചി വിഷമിക്കാതെ, നമുക്ക് എങ്ങനെയെങ്കിലും അവനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാം. ഇനി അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ പറഞ്ഞാലൊന്നും ഇനി അവൻ അനുസരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചേച്ചി അങ്ങനെ അങ്ങ് ചിന്തിക്കാൻ വരട്ടെ, നമുക്ക് സംസാരിച്ചു നോക്കാം, എന്നിട്ടല്ലേ ബാക്കി. അയാൾ പറഞ്ഞപ്പോൾ അങ്ങനെ സംഭവിക്കണമെന്ന് മാത്രമാണ് ആ നിമിഷം അംബിക പ്രാർത്ഥിച്ചത്. എന്നാൽ അങ്ങനെ സംഭവിക്കില്ല എന്നൊരു വിശ്വാസവും അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അനന്തൻ അവളെ അത്രത്തോളം സ്നേഹിച്ചു തുടങ്ങിയെന്ന് ശരിക്കും അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. മറ്റാരേക്കാൾ നന്നായി അനന്തനെ അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ അവളെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവനവളെ മറക്കില്ലെന്നും മറ്റാരേക്കാളും നന്നായി മനസ്സിലാക്കാനും അംബികയ്ക്ക് സാധിക്കും. ആരെങ്കിലും സ്നേഹിച്ചാൽ അത് ഹൃദയം കൊടുത്തുള്ള സ്നേഹിക്കലാണ്. പിന്നെ അവിടെ നിന്നും ഒരു തിരിച്ചുപോക്ക് അനന്തനുണ്ടാവില്ല. സ്നേഹിക്കുന്ന വ്യക്തിയോട് അത്രത്തോളം ആത്മാർത്ഥതയാണ് അവൻ കാണിക്കാറുള്ളത്. അവളെ അവൻ സ്നേഹിച്ചു തുടങ്ങിയെന്ന് അവന്റെ പ്രവർത്തികളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇനി അവളെ അവനിൽ നിന്നും അകറ്റുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് ഉറപ്പായിരുന്നു അംബികയ്ക്ക്. മുറിയിലേക്ക് ചെന്നതും നന്നായി അലഞ്ഞതുകൊണ്ട് അനന്തൻ നേരെ ബാത്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ നാളത്തേക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങളെല്ലാം തേച്ചു വെക്കുകയാണ് അവള്. ഒപ്പം തന്നെ എന്തോ ചിന്തയിലുമാണ്. അവൻ അവൾക്കരികിലേക്ക് ചെന്നുകൊണ്ട് തന്റെ തോളിൽ കിടന്നിരുന്ന തോർത്തെടുത്ത് അവളെ കഴുത്തിലൂടെ വട്ടം ചേർത്ത് തന്നോട് അടുപ്പിച്ചു.
എന്താണ് മേഡം ഇത്ര കാര്യമായിട്ട് ചിന്തിക്കുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു അവൻ. ഒന്നുമില്ല. അവന്റെ മുഖത്തേക്ക് നോക്കാതെയാണ് അവൾ മറുപടി പറഞ്ഞത്. എന്താണെന്ന് എനിക്കറിയാം. ചെറിയച്ഛനെയോ അമ്മയെയോ ആരെയും നീ നോക്കണ്ട, ഞാനില്ലേ. ഏറെ ആർദ്രമായി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനത് പറഞ്ഞു. ആ നിമിഷം അറിയാതെ അവളുടെ മിഴികൾ നിറഞ്ഞു പോയിരുന്നു. അവന്റെ മുഖത്തേക്ക് നോക്കി ഏറെ സ്നേഹത്തോടെ ആ കവിളിൽ ഒന്ന് തലോടി അവൾ. അടുത്ത നിമിഷം തന്നെ അവൻ അവളുടെ നെറ്റിയിൽ ഒരു നേർത്ത ചുംബനം നൽകി. ശേഷം അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എന്തിനാ നീ വിഷമിക്കുന്നേ? ഇവിടെയുള്ളവരിപ്പോഴും 14-ാം നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കിട്ടാത്തവരാണ്. അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് നിനക്കിവിടെ ഉണ്ടാകും. അതൊക്കെ നീ അവരുടെ അറിവില്ലായ്മയായി കണ്ട് ക്ഷമിച്ചാൽ മതി. ബോധമില്ലാത്തവരെന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ വിവരമുള്ളവർ വേണ്ടേ അത് ക്ഷമിക്കാൻ? അവളുടെ താടിയിൽ പിടിച്ച് കൊച്ചു കുട്ടികളെ പോലെ കൊഞ്ചിച്ച് അവൻ ചോദിച്ചതും അവൾ ചിരിച്ചു പോയിരുന്നു. ഒന്ന് പോയേ അച്ചുവേട്ട, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് വിഷമമൊന്നും വന്നില്ല. സന്തോഷം കൊണ്ടാ എൻ്റെ കണ്ണ് നിറഞ്ഞത്. ചേട്ടൻ എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തുമ്പോൾ, എൻ്റെ ഭാര്യയാണെന്ന് എല്ലാവരോടും അവകാശത്തോടെ പറയുമ്പോൾ എനിക്കുണ്ടാവുന്ന സന്തോഷം എത്ര വലുതാണെന്ന് അച്ചുവേട്ടൻ അറിയാമോ? അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയത് ചോദിച്ച നിമിഷവും അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അവൻ തന്നെ തൻ്റെ കൈവിരലുകൾ കൊണ്ട് ആ കണ്ണുനീരിനെ തുടച്ചു. അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. അച്ചുവേട്ടൻ ഇപ്പോൾ എല്ലാം അറിയാം. ഈ മനസ്സിൽ അച്ചുവേട്ടനോടുള്ള സ്നേഹവും ഹൃദയം തുറന്ന് കാണിക്കുന്ന ആ പ്രണയവും ഈ കണ്ണുകളിൽ എന്നോടുള്ള അടങ്ങാത്ത കൊതിയും അങ്ങനെ എല്ലാം അച്ചുവേട്ടനും മനസ്സിലാവുന്നുണ്ട്. ഒരു കണ്ണിറുക്കി അവനത് പറഞ്ഞതും അവളുടെ മുഖം ചുവന്നു പോയിരുന്നു. അവൾ അവനെ തന്നെ ഒന്ന് നോക്കി. അച്ചുവേട്ട, ചിണുങ്ങിക്കൊണ്ട് അവൾ വിളിച്ചു. സത്യമല്ലേ? അവളുടെ മുഖത്തിനരികിലേക്ക് മുഖം കൊണ്ടുവന്ന് അവൻ ചോദിച്ചു. എന്ത്? അവൾ അവനെ നോക്കി ചോദിച്ചു. എന്നോടൊരു കൊതി നിനക്കില്ലേ? അവളുടെ കവിളിൽ ഒരു ഉമ്മ നൽകി അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചുകൊണ്ടായിരുന്നു ആ ചോദ്യം. ആ കൊതി ഒരിക്കലും അടങ്ങില്ല അച്ചുവേട്ട. അതങ്ങനെയാണ്. അച്ചുവേട്ടൻ എന്നും എനിക്കൊരു മോഹമാണ്. ഒരിക്കലും അടങ്ങാത്ത, അടങ്ങാൻ ഞാൻ ആഗ്രഹിക്കാത്ത ഒരു മോഹം. അലിവോടെ അവളുടെ നെറ്റിയിൽ അവൻ ചുണ്ട് ചേർത്തു. ആ സ്പർശം അവളുടെ അടഞ്ഞ കൺപോളകളിൽ ഒരു നേർത്ത വിറയലുണ്ടാക്കി. നെറ്റിയിലെ അവന്റെ ചുണ്ടുകൾ താഴേക്ക് നീങ്ങി അവളുടെ മൂക്കിന്റെ പാലത്തിലൂടെ ഒഴുകി ഒടുവിൽ മൃദുലമായ അവളുടെ അധരങ്ങളെ തേടിപ്പിടിച്ചു. ഒരു നനുത്ത സ്പർശം മാത്രമായിരുന്നു. പിന്നെ മെല്ലെ അവൻ അവളുടെ ചുണ്ടിലൊന്ന് വേദനിപ്പിക്കാത്ത രീതിയിൽ കടിച്ചു. ശരീരത്തിലൊരു മിന്നൽ പ്രവാഹം സംഭവിച്ചത് അവൾ അറിഞ്ഞു. അവളുടെ ശ്വാസം നേർത്തു. വിറയ്ക്കുന്ന അധരങ്ങളെ അവൻ സ്വന്തമാക്കി. അവന്റെ കൈകൾ അവളുടെ മുഖം കോരിയെടുത്തു. ചുണ്ടുകൾ ഒരു മഞ്ഞുമല പോലെ അവളുടെ മേലമർന്നു. തണുത്തതും മൃദുലവുമായിരുന്നു അത്. അവൻ അവളുടെ താടിയിൽ പിടിച്ച് മുഖം മെല്ലെ ഉയർത്തി. അവന്റെ ചുണ്ടുകൾ കൂടുതൽ ആഴത്തിൽ, കൂടുതൽ തീവ്രമായി അവളുടെ അധരങ്ങളെ വലയം ചെയ്തു. കീഴ്ചുണ്ടും മേൽചുണ്ടും അവൻ നുണഞ്ഞു തുടങ്ങി. അവളുടെ കൈകൾ അവന്റെ തലമുടിയിൽ കോർത്തു വലിച്ചു. പിടിമുറുക്കി. ഓരോ ശ്വാസവും പരസ്പരം പങ്കിട്ടു. ഇടയിൽ അവളുടെ കൈകൾ അവന്റെ ദീക്ഷയെ തഴുകി. അവന്റെ കൈകൾ ഗതിമാറി അവളുടെ ഇടുപ്പിലും ടോപ്പിന്റെ ഇടയിൽ കൂടി അവളുടെ വയറിലും അമർന്നു. ആ കൈകൾ മുകളിലേക്ക് പോയി അവളുടെ മാറിലമർന്നതും അവൾ അവന്റെ മുടിയിഴകളിൽ കോർത്തു വലിച്ചു.
അവൻ കുറച്ചുകൂടി ആവേശത്തിൽ അവളുടെ ചുണ്ടും നാവും ഒരേപോലെ നുണഞ്ഞു. ഉമിനീര് പോലും ഒന്നായി. ശ്വാസം വിളങ്ങുന്നത്രയും തീവ്രമായ ആ ചുംബനത്തിൽ അവരുടെ ഹൃദയമിടിപ്പുകൾ ഒന്നായി ലയിച്ചു. അവൾ കിതച്ചുപോയി. അവളുടെ ചുണ്ടുകൾ അവൻ്റേതിൽ നിന്നും അടർത്തിയെടുത്ത് അവൻ അവളുടെ ചെവിക്കരികിൽ പതിയെ മന്ത്രിച്ചു, ഇപ്പോൾ എൻ്റെ ജീവൻ നീയാണ്. വീണ്ടും അവളെ എടുത്ത് അവിടെ ഉണ്ടായിരുന്ന ടേബിളിൽ കയറ്റിയിരുത്തിയവൻ. ശേഷം അവളുടെ കാലുകൾ ഇരുവശത്തേക്കും അകറ്റി മാറ്റി കൊണ്ട് അവൻ അവളുടെ ചേർന്ന് നിന്നു. പിന്നെ അവളുടെ രണ്ട് കാലുകളും കൊണ്ട് അവൻ്റെ അരക്കെട്ടിലൂടെ ബലമായി ചുറ്റിപ്പിടിപ്പിച്ച് ലോക്ക് ചെയ്യിപ്പിച്ചു. അവളുടെ അരക്കെട്ടിൽ പിടിച്ചു അവളെ ഒന്നുകൂടി തൻ്റെ അരികിലേക്ക് അടുപ്പിച്ചു. വീണ്ടും തൻ്റെ ചുണ്ടുകൾ ലക്ഷ്യമാക്കി വരുന്നവനെ ചുണ്ടുകൾ കണ്ടതും, അച്ചുവേട്ട, കണ്ണനെ കാണാൻ പോകുമ്പോൾ ശുദ്ധിയും വൃത്തിയൊക്കെ വേണം, ഒന്ന് മാറിക്കേ. അവനെ പിടിച്ചൊരല്പം തള്ളിക്കൊണ്ട് അവൾ പറഞ്ഞു. അവിടെ നിന്ന് താഴേക്കിറങ്ങി അവനെ അഭിമുഖീകരിക്കാൻ ഒരു മടി. അവൻ തോളിക്കിടന്ന തോർത്തിലേക്ക് ചുണ്ടു തുടച്ചു. നല്ല കക്ഷിയാ മൂപ്പർക്കേ, 10,008 എണ്ണം ഉണ്ടായിരുന്നു. എനിക്ക് ഈ പാവം സാരംഗിയേ ഉള്ളൂ. അതുകൊണ്ട് മനസ്സിലാവും നമ്മളെപ്പോലെയുള്ള കാമുകന്മാരുടെ ഫീലിങ്സ് മൂപ്പർക്കല്ലാതെ വേറെ ആർക്കാ മനസ്സിലാവുക? ഒരു കള്ളച്ചിരിയോടെ അനന്തൻ ചോദിച്ചതും അവളും ചിരിച്ചു പോയിരുന്നു. സമയം ഒരുപാടായി, നീ വേഗം പോയി കുളിച്ചിട്ട് വാ, അവൻ പറഞ്ഞു. അവളെ സമ്മതമെന്നോണം കുളിക്കാനായി വേഗം ബാത്റൂമിലേക്ക് പോയിരുന്നു. അവള് കുളിക്കുന്ന സമയം കൊണ്ട് താഴെ പോയി കുടിക്കാനുള്ള വെള്ളമെടുത്തു വെക്കാമെന്ന് അനന്തൻ തീരുമാനിച്ചു. അവളിനി ഇറങ്ങിപ്പോയാൽ അവളെ അപമാനിക്കുവാനും കുത്തി പറയുവാനും അവിടെ 100 പേരുണ്ടായിരിക്കും. അവൾ ഇറങ്ങിച്ചെല്ലാൻ കാത്തിരിക്കുകയായിരിക്കും അവിടെയുള്ളവരെന്ന് അവന് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ അവനായി പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. അവൻ വേഗം വാതിൽ തുറന്നപ്പോഴാണ് ഇള വാതിലിന് മുൻപിൽ നിൽക്കുന്നത് കണ്ടത്. പെട്ടെന്ന് അവൻ മുറി തുറന്നതും ഇള അകത്തേക്ക് വീഴാൻ തുടങ്ങിയിരുന്നു. അവൾ വാതിലിൽ ചെവിയോർത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു എന്ന് അവന് തോന്നി. അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവളാണെങ്കിൽ ആകെ വിളറി വെളുത്ത് നിൽക്കുകയാണ്. എന്താടി? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അല്ല, അച്ചുവേട്ടൻ കിടന്നു എന്നറിയാൻ വേണ്ടി. ഇല്ല, നീ ഇവിടെ കിടക്കുന്നോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചതും അവള് വല്ലാതെ ചമ്മിപ്പോയിരുന്നു. ഭക്ഷണം കഴിച്ചില്ലല്ലോ, നീ എനിക്ക് വിളമ്പാൻ വേണ്ടി വന്നതായിരിക്കും അല്ലേ? അവൻ ചോദിച്ചു. എന്താ ചേട്ടാ ഇത്, ഞാൻ അച്ചുവേട്ടനോടുള്ള സ്നേഹം കൊണ്ട് വന്നതല്ലേ? സ്നേഹം കൊണ്ട് വന്ന എല്ലാവരും വാതിൽക്കൽ ചെവിയോർത്ത് നിൽക്കുകയല്ലേ? നാണില്ലല്ലോ നിനക്ക്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനത് പറഞ്ഞതും അവൾക്ക് ദേഷ്യം വന്നു. ആ സമയമാണ് ബാത്റൂമിൽ നിന്നും സാരംഗി ഇറങ്ങി വന്നത്. ഒരു വെള്ള നിറത്തിലുള്ള പലാസോ പാൻറ്റും ടോപ്പുമായിരുന്നു അവളുടെ വേഷം. തലമുടി തോർത്തുകൊണ്ട് കെട്ടിവച്ചിരിക്കുന്നു. ഒരു ചമയങ്ങളും ഇല്ലാഞ്ഞിട്ട് പോലും അവൾ എത്ര സുന്ദരിയാണെന്നാണ് ആ നിമിഷം ഇള ചിന്തിച്ചത്. അത്രത്തോളം സൗന്ദര്യം തോന്നി ആ നിമിഷം അവൾക്ക്. താനൊക്കെ എന്തോരം മേക്കപ്പ് സാധനങ്ങളാണ് ഇടുന്നത്. അവളാകെ ഇടുന്നത് കണ്ടിട്ടുള്ളത് ഒരു പൗഡറും കറുത്ത പൊട്ടും കൺമഷിയും മാത്രമാണ്. ഇപ്പോഴാണെങ്കിൽ അതുപോലുമില്ല. എന്നിട്ടും എന്തൊരു സുന്ദരിയാണ് ഈ പെണ്ണ്.
ആ നിമിഷം ഇള ചിന്തിച്ചു പോയിരുന്നു. മാറിള, അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് അവൻ ജഗ്ഗും എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. അച്ചുവേട്ടാ, ഞാൻ എടുത്തോളാം. അകത്തു നിന്നും അവനെ നോക്കി സാരംഗി പറഞ്ഞു. വേണ്ട, ഞാൻ എടുത്തോണ്ട് വരാം. അവളെ നോക്കി അവൻ അത്രയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും ഇള പോയിട്ടില്ല. സാരംഗി അവളെ ഒന്ന് നോക്കി. അവൾക്കരികിലേക്ക് ഇള വന്നു. ഈ അച്ചുവേട്ടന്റെ ഒരു കാര്യം, നീ കുളിക്കായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല. അതായിരിക്കും അച്ചുവേട്ടൻ വന്ന് എന്നെ വിളിച്ചത്. നിനക്ക് കുറച്ചു നേരം കൂടി കഴിഞ്ഞ് ഇറങ്ങിയാൽ എന്തായിരുന്നു? ഞങ്ങളൊന്ന് സംസാരിച്ച് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും വന്നു സ്വർഗത്തിലെ കട്ടുറുമ്പ്. സാരംഗിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഇള പറഞ്ഞപ്പോൾ അവളെ നോക്കി മനോഹരമായി ഒന്ന് ചിരിച്ചു കാണിച്ചു സാരംഗി. വിഷമിക്കണ്ട, അച്ചുവേട്ടൻ വന്നിട്ട് ഞാൻ റൂമിലേക്ക് പറഞ്ഞു വിടാം. അവിടെ ഇരുന്ന് എത്ര സമയമാണെന്ന് വെച്ചാൽ അത്രയും സമയം സംസാരിച്ചിട്ട് പറഞ്ഞു വിട്ടാൽ മതി. വളരെ കൂളായി സാരംഗി അത് പറഞ്ഞപ്പോൾ ഇള ഞെട്ടിപ്പോയിരുന്നു. സാരംഗിയിൽ നിന്നും അങ്ങനെ ഒരു മറുപടി ഒട്ടും തന്നെ പ്രതീക്ഷിച്ചതായിരുന്നില്ല. നീ എന്നെ കളിയാക്കുവാണോ? ദേഷ്യത്തോടെ അവൾ ചോദിച്ചു. ഞാൻ കളിയൊന്നും ആക്കിയില്ല, കാര്യമായിട്ട് പറഞ്ഞതാ. ഓഹോ, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനും അച്ചുവേട്ടനും നന്നായി എൻജോയ് ചെയ്തു. നീ ഇവിടെ ഇല്ലാതിരുന്ന ആ ദിവസങ്ങൾ എനിക്ക് ഓർക്കാൻ പോലും വയ്യ. മുഖത്തൊരു നാണം വരുത്തിക്കൊണ്ട് ഇള പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് പോലും നോക്കിയില്ല സാരംഗി. പ്രത്യേകമായൊരു വശ്യചിരിയോടെ ഇള വന്ന് ബെഡിലേക്കിരുന്നു. പിന്നെ ആ ബെഡിലൊന്ന് തലോടി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, അന്ന് ഞാൻ ഇവിടെയാ കിടന്നത്. ഇള പറഞ്ഞതും പെട്ടെന്ന് നോക്കി സാരംഗി. കുങ്കുമച്ചെപ്പിൽ നിന്നും അല്പം സിന്ദൂരമെടുത്ത് നെറ്റിയിൽ ചാർത്തി അവൾ പറയുന്നത് കേട്ടുകൊണ്ടു നിന്നു. ഈ വീട്ടിൽ ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും നീ അച്ചുവേട്ടനെ വിട്ട് പോകാത്തതിന്റെ കാരണം ആ രാത്രിയല്ലേ എനിക്ക് മനസ്സിലായത്. അച്ചുവേട്ടൻ ഭയങ്കര റൊമാൻറ്റിക്കാണ് ശരിക്കും, എല്ലാ അർത്ഥത്തിലും. അവൾ നാണത്തിൽ പറഞ്ഞതും സാരംഗിയുടെ മുഖമൊന്ന് കൂർത്തു വന്നു. രൂക്ഷമായി അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി സാരംഗി ശേഷം പറഞ്ഞു, അച്ചുവേട്ടന്റെ റൊമാൻസ് ഒന്നും ഞാൻ അറിഞ്ഞതിന്റെ വീതം നീ അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അതിനെപ്പറ്റി നീ എന്നോട് പറയണ്ട, എനിക്കറിയാം. രൂക്ഷമായി സാരംഗി അത് പറഞ്ഞതും ഞെട്ടിപ്പോയിരുന്നു ആ നിമിഷം ഇള. അവർക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയുവാൻ വേണ്ടി കൂടിയായിരുന്നു അങ്ങനെയൊരു ടോപ്പിക് എടുത്തിട്ട് തന്നെ. അതിനെക്കുറിച്ച് അവൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് അറിയാൻ വേണ്ടി. എന്നാൽ അവളിൽ നിന്നും വന്ന ആ മറുപടി ശരിക്കും ഇളയെ ഞെട്ടിപ്പിച്ച് കളഞ്ഞു. എന്ന് വെച്ചാൽ നീ എന്താ പറഞ്ഞത്? നീയും അച്ചുവേട്ടനും തമ്മിൽ? ഒരു വെപ്രാളത്തോടെ കട്ടിൽ നിന്നും ചാടി എഴുന്നേറ്റ് ഇള ചോദിച്ചു. അതെ എന്ന അർത്ഥത്തിൽ തലയാട്ടി കാണിച്ചിരുന്നു സാരംഗി. നീ വെറുതെ എന്നോട് കള്ളം പറയാൻ നിൽക്കണ്ട. അച്ചുവേട്ടൻ അങ്ങനെയുള്ള ആളൊന്നുമല്ല, എനിക്ക് നന്നായിട്ടറിയാം. അതെന്താ അച്ചുവേട്ടൻ അങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നും ഇല്ലെന്നാണോ നീ വിചാരിക്കുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സാരംഗി ചോദിച്ചു. ഫീലിങ്സോ? എന്ത് ഫീലിങ്സ്? അവൾ വിടാൻ ഭാവമില്ലാതെ വീണ്ടും സാരംഗിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു.
ഒരു ഭർത്താവിന് ഭാര്യയോട് തോന്നുന്ന എല്ലാ ഫീലിങ്സും എൻ്റെ ഭർത്താവിനുണ്ട്. അതെല്ലാം അദ്ദേഹം എന്നോട് കാണിച്ചിട്ടുമുണ്ട്. അതിലേതാ നിനക്കറിയേണ്ടത്? ഇനി വിശദീകരിക്കാനൊന്നും പറയരുത്, അതൊക്കെ ഞങ്ങളുടെ മാത്രം പ്രൈവസിയാണ്. എങ്കിലും ഒരു കാര്യം നീ മനസ്സിലാക്കണം, നീ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഞാനിവിടെ ഇല്ലാത്ത ദിവസം അച്ചുവേട്ടൻ നിന്നെ ഇവിടെ വിളിച്ചു, നീ ഇവിടെയാണ് കഴിഞ്ഞത് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. നിന്നോട് ആരാ പറഞ്ഞത് എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ? നിന്റെ അമ്മായി പറഞ്ഞ ഐഡിയ ആണോ ഇത്? എങ്കിൽ കേട്ടോ, എൻ്റെ ഭർത്താവ് അന്തസ്സുള്ള ഒരാണാണ്. ഭാര്യ ഒന്നോ രണ്ടോ ദിവസം ഒന്ന് മാറി നിൽക്കുമ്പോഴേക്കും വേറൊരാളെ കിടപ്പുമുറിയിലേക്ക് വിളിച്ചു കയറ്റാൻ മാത്രം അദ്ദേഹം തരം താണിട്ടില്ല. പിന്നെ മറ്റൊരാളെ തേടി പോകേണ്ട ഒരു ആവശ്യവും അദ്ദേഹത്തിനില്ല. കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ അച്ചുവേട്ടന് വേണ്ടതെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അതിനായി മറ്റൊരാളുടെ പിന്നാലെ പോകേണ്ട കാര്യമില്ല. പിന്നെ ഭാര്യ ഉണ്ടായിട്ടും അദ്ദേഹം നിന്റെ പിന്നാലെ വരുമെന്നൊരു വിശ്വാസം നിനക്കുണ്ടെങ്കിൽ അതിൻ്റെ പേരെന്താണെന്നും നിന്റെ ലെവൽ എന്താണെന്നും നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്തൊക്കെ വന്നാലും അച്ചുവേട്ടൻ എന്നെ ഉപേക്ഷിക്കാൻ പോകുന്നില്ല. നാടും നാട്ടുകാരും അറിഞ്ഞ് അച്ചുവേട്ടൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിയാണിത്. താലി ഉയർത്തി അവൾക്ക് മുൻപിലേക്ക് കാണിച്ചുകൊണ്ട് സാരംഗി പറഞ്ഞു, ഇത് കഴുത്തിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അവകാശത്തോടെയും അധികാരത്തോടെയുമാണ് ഈ മുറിയിൽ നിൽക്കുന്നത്. അങ്ങനെ ഒരു അധികാരം പറയാൻ നിനക്ക് പറ്റുമോ? കല്യാണം കഴിഞ്ഞ ആണൊരുത്തൻ്റെ മുറിയിൽ അവൻ്റെ ഭാര്യയില്ലാത്ത രാത്രിയിൽ കഴിഞ്ഞുവെന്ന് കള്ളമാണെങ്കിൽ പോലും എന്നോട് പറയുമ്പോൾ നീ തന്നെ ചിന്തിച്ചു നോക്കണം നിന്റെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന്. അങ്ങനെ കഴിഞ്ഞെങ്കിൽ ഒരു അഭിസാരികയേക്കാൾ താഴെയാണ് നീയെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. എടി, അവൾക്ക് നേരെ കൈ ഉയർത്തിയിരുന്നു ആ നിമിഷം ഇള. എന്നാൽ ആ കയ്യിൽ സാരംഗി തന്നെ പിടിച്ചു. അല്പം ബലമായി അവളുടെ കൈ താഴേക്കിട്ടു. രോഷം കൊള്ളാൻ വരട്ടെ ഇള, ഞാൻ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ. ഇതൊക്കെ നീ തന്നെ പറഞ്ഞതല്ലേ, പിന്നെന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഇതൊന്നും ഞാൻ കെട്ടിച്ചമച്ച കഥയല്ലല്ലോ. നീ തന്നെ എന്നോട് പറഞ്ഞതാണ് നീ ഇവിടെ അച്ചുവേട്ടനോടൊപ്പം കഴിഞ്ഞിരുന്നുവെന്ന്. അതിന്റെ മറുപടി മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അച്ചുവേട്ടൻ നിങ്ങളെയൊക്കെ പറയുന്നത് പോലെ എന്നെ കല്യാണം കഴിച്ചത് ഒരു ഇമേജ് നിലനിർത്താൻ വേണ്ടിയാണെങ്കിൽ പോലും ആളൊരു പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് എന്നെ ഉപേക്ഷിക്കില്ല എന്നുള്ളത് 100% എനിക്കുറപ്പാ. അപ്പോ നിന്നോട് എന്തെങ്കിലും ഒരു താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ അത് എന്തായിരിക്കും? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് പറയുന്ന പേരെന്താണെന്നറിയോ? സെറ്റപ്പ്. എടി നിന്നെ ഇന്ന് ഞാൻ. അവളെ കൈപൊക്കി വീണ്ടും ഇളയെ അടിക്കാൻ തുടങ്ങിയതും ആ കയ്യിൽ പിടിച്ച് അല്പം വേദനിപ്പിക്കുന്ന രീതിയിൽ തന്നെ താഴേക്ക് മാറ്റിയിരുന്നു സാരംഗി. ഇനി മേലാൽ ഇമാതിരി വർത്തമാനം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. പറഞ്ഞല്ലോ, എൻ്റെ ഭർത്താവിന് ആവശ്യമുള്ളതെല്ലാം കൊടുക്കാൻ എനിക്കറിയാം. അതുകൊണ്ട് ആ കുറവുകൾ നികത്താൻ വേണ്ടി നീ ഒരുപാട് കഷ്ടപ്പെടേണ്ട. സമയം ഒരുപാടായി, കിടന്നുറങ്ങാൻ നോക്ക്. അത്രയും പറഞ്ഞ അവളെ ശ്രദ്ധിക്കാതെ വേഗം അലമാരയിൽ നിന്നും ഒരു ബെഡ്ഷീറ്റ് എടുത്ത് കട്ടിൽ കിടന്ന ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കാൻ തുടങ്ങിയിരുന്നു സാരംഗി. ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കി വേഗത്തിൽ തന്നെ മുറിക്ക് പുറത്തേക്ക് പോവുകയും ചെയ്തു ഇള. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് മുറിയിലേക്ക് ആനന്ദൻ വന്നത്.
അവൻ മേശപ്പുറത്തേക്ക് വെള്ളം വച്ചതിന് ശേഷം കതകടച്ച് ലോക്ക് ചെയ്തു. എവിടെയായിരുന്നു അച്ചുവേട്ടാ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒരു കോള് വന്നു, സംസാരിക്കായിരുന്നു, അവൻ പറഞ്ഞു. അവൾ തലയാട്ടി. നാളെ വെളുപ്പിന് ട്രെയിനിന് പോകാനുള്ളതാണ്. ഒരു 4 മണിയാകുമ്പോഴേക്കും എഴുന്നേൽക്കണം. അതൊക്കെ എഴുന്നേറ്റോളാം, അലാറം വച്ചിട്ടുണ്ട്. എൻ്റെ എത്ര നാളത്തെ ആഗ്രഹമാണെന്നറിയാമോ എൻ്റെ കൃഷ്ണനെ ഗുരുവായൂർ പോയി ഒന്ന് കാണണമെന്ന്. അച്ഛൻ പറയുമായിരുന്നു എൻ്റെ കല്യാണം ഗുരുവായൂർ വെച്ച് നടത്താമെന്ന്, അതാകുമ്പോൾ വലിയ ചെലവില്ലല്ലോ എന്നൊക്കെ. എൻ്റെ ആഗ്രഹവും അങ്ങനെ തന്നെയായിരുന്നു. അന്നേ ഞാൻ ഗുരുവായൂരപ്പനെ കാണാൻ പോകുമെന്നായിരുന്നു കരുതിയത്. അങ്ങനെയല്ലെങ്കിൽ പോലും അച്ചുവേട്ടൻ്റെ കൂടെ പോകുമ്പോൾ വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട് എനിക്ക്. ഏറ്റവും കൂടുതൽ ഗുരുവായൂരപ്പനെ ഞാൻ കാണുമ്പോൾ കൂടെ വേണമെന്ന് ആഗ്രഹിച്ച ആളും കൂടെ ഉണ്ടല്ലോ. അവൾ ആവേശത്തോടെ പറഞ്ഞതും അവൻ ചിരിയോടെ കട്ടിലിരുന്നു. ശേഷം അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് തൻ്റെ മടിയിലേക്ക് ഇരുത്തി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവളെ അമർത്തി കെട്ടിപ്പിടിച്ചു. അങ്ങനെ തന്നെ ഇരുത്തി അവൻ. എല്ലാ ആഗ്രഹങ്ങളും ഞാൻ സാധിച്ചു തരുന്നുണ്ട്, അവൻ പറഞ്ഞു. അവളൊന്ന് ചിരിച്ചതും അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി അവളുടെ ശരീരത്തിലെ ഗന്ധം മുഴുവൻ അവൻ ആസ്വദിച്ചു. ശരീരം മുഴുവൻ പൊട്ടുമാറാഴത്തിൽ അവളെ അവൻ ഒന്ന് കെട്ടിപ്പിടിച്ചു. അതിരിക്കട്ടെ, എനിക്ക് വേണ്ടതെല്ലാം നീ തരുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. എനിക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ. ഒരു പരിഭവം പോലെ പറയുന്നവനെ അമ്പരന്നവൾ നോക്കി. താൻ പറഞ്ഞതെല്ലാം അവൻ കേട്ടുവോ എന്ന രീതിയിൽ അവൻ്റെ മുഖത്തൊരു കള്ളച്ചിരിയുണ്ട്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.